ചെറിയൊരു പ്രോഗ്രാമുണ്ട്, അതിന് പോകാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ ഇൻട്രോ എടുക്കാമെന്നൊക്കെ കരുതി അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്നിട്ട് ഇൻട്രോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും റെഡിയായി. നമ്മൾ ഉപ്പാന്റെ ജീപ്പിലേക്ക് എല്ലാവരും കയറിയിട്ട് നമ്മൾ ഫങ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടി ചെറുപുഴ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. മാരേജ് ആയിരുന്നു. അതിനിങ്ങനെ പോകാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ ജീപ്പിൽ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ജീപ്പിലൊക്കെ പോകുന്നൊരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ജീപ്പിലല്ലേ പോകുന്നത്, ഇപ്പോഴൊക്കെ അല്ലേ കാറൊക്കെ വന്ന് അതിലൊക്കെ നമ്മൾ പോകുന്നത്. ഒരു ജീപ്പിൽ പോകുന്ന നല്ല കാഴ്ചകളെല്ലാം നല്ല വൃത്തിയൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് എത്തി. അവിടുന്ന് നേരെ ഒരു ഡ്രിങ്കൊക്കെ കുടിച്ച് നേരെ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞു, പെണ്ണൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് വന്നപ്പോൾ തന്നെ ഒരു പെണ്ണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നു.